അവർ നമ്മളെല്ലാം റാഞ്ചിക്കൊണ്ട് പോവുക, മന്ത്രിയും സെക്രട്ടറിയും ഡി ജിയൊക്കെ. അതുകൊണ്ട് ഞാനെല്ലാം വളരെ കുറച്ചേ ഇവിടെ വരുന്നുള്ളൂ. എല്ലാ മാധ്യമത്തിൻ്റെയും ഫ്രണ്ടിൽ നടക്കുന്ന ആഘോഷങ്ങൾ ഭയങ്കര ആഘോഷങ്ങളില്ലേ. ഇന്നലെയൊക്കെ വലിയ കൂട്ടമായിരുന്നു, എൻ്റെ എൻ്റെ അനുഭവത്തിൽ വലിയ കൂട്ടമായിരുന്നു.
ഇന്നലെ രാത്രി ഇന്നലെ രാത്രി നല്ല
ഇനി കാണികൾക്ക് കാണികൾ വരാൻ വേണ്ടി കോട്ട കൊടുക്കാൻ പറ്റില്ല, അതാണ് വേറൊരു പ്രശ്നം. അവരെ സ്വയം തോന്നി വന്നാലേ പറ്റുള്ളൂ.
പക്ഷെ അതിനെന്തെങ്കിലും പരിപാടികൾ നമ്മുടെ ഭാഗത്ത് നടത്തണ്ടേ?
എന്താ എന്താ നടത്തേണ്ടത്?
മാധ്യമ മാധ്യമങ്ങൾ ഇടപെട്ടാൽ
ആളുകൾ ഇറങ്ങിയില്ലെങ്കിൽ കുട്ടികളാകെ മടുക്കില്ലേ?
കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ ജനം വരണമെന്ന് ഞാൻ പറഞ്ഞു.
കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ ജനം രംഗത്തിറങ്ങണമെന്ന് ഇന്നലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നൊക്കെ ആളുണ്ട് നല്ല. ഇപ്പോൾ ഇന്നിപ്പോൾ രാവിലെ നാടകത്തിന് അവിടെ ചെന്ന് കയറാൻ പറ്റിയില്ല.
വിമൻസ് കോളേജ് വിമൻസ് കോളേജ് നല്ല കൂട്ടമാണ്.
ടാഗൂറിലെ വിമൻസ് കോളേജ് നല്ല കൂട്ടമായിരുന്നു. നമ്മുടെ പിന്നെ പരമ്പരാഗത നൃത്ത സ്ഥലത്ത് ഞാൻ പോയിരുന്നു. ആ കുട്ടികളുമായിട്ട് ഒക്കെ ഇന്ന് ഫോട്ടോ എടുത്തു. അവിടെ നല്ല ജനക്കൂട്ടമായിരുന്നു. പിന്നെ ചില ചില സ്ഥലങ്ങളിൽ ജനക്കൂട്ടം കുറവുണ്ട്. പിന്നെ ഇതിൽ വേറൊരു കാര്യമുണ്ട്,
മാധ്യമങ്ങളാകുമ്പോൾ
ടേസ്റ്റ് ഓരോ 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 ഇനത്തിലുള്ള ടേസ്റ്റുള്ള സ്ഥലത്തിൽ ആളുകൾ പോവുള്ളൂ. നിങ്ങൾക്ക് നാടകത്തിനായിരിക്കും ടേസ്റ്റ്. നിങ്ങൾക്ക് കോട്ടയത്ത് പിന്നെ നിങ്ങളെ കൊണ്ട് നിർബന്ധിച്ച് തീരുമാനം എടുപ്പ് എടുപ്പിച്ച് ഡാൻസ് സ്ഥലത്തുകൊണ്ട് ഇരുത്താൻ പറ്റുമോ? എന്നാലും പരമാവധി നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഈ തിരുവനന്തപുരത്ത് ഓണാഘോഷം, ഡാൻസ് ഫെസ്റ്റിവൽ, പിന്നെ നമ്മുടെ പുഷ് ഏ ഫിലിം ഫെസ്റ്റിവൽ, പുഷ്പോത്സവം.
പുഷ്പോത്സവം പുഷ്പോത്സവം
ഇപ്പം പുഷ്പോത്സവം കഴിഞ്ഞേ ഉള്ളൂ. അതുകൊണ്ട് ആളിത് കണ്ട് കണ്ട് കണ്ടിരിക്കുക ഇരിക്കുകയാണ്. പക്ഷെ ഇന്നലെ നമ്മൾ ഉദ്ഘാടനം തുടങ്ങി രാത്രി ഒരു മണി ഒരു മണി വരെ ഏതാണ്ട് ഒരേ രൂപത്തിൽ തന്നെ നിൽക്കുകയായിരുന്നു. ഞാനത് പരിശോധിക്കാം. നിങ്ങൾ അവർ ട്രേഡ് യൂണിയൻ മനുഷ്യസാധ്യമായ കാര്യങ്ങൾ ചെയ്തതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ട്രേഡ് യൂണിയൻ ലീഡേഴ്സിൻ്റെ യോഗം ചേർന്നു. ചേർന്നിട്ട് ഈ കാര്യം അവരോട് പറഞ്ഞു. അവർ സൗജന്യമായിട്ട് ചില ഓട്ടോറിക്ഷകൾ ഓടുന്നുണ്ട്. ഇക്കാര്യം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താം. കൃത്യമായിട്ട് നമ്പർ നോട്ട് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ മുഖം നോക്കാതെ കർശന നടപടി സ്വീകരിക്കും. അല്ല, നമ്മുടെ ആഗ്രഹം അതാണ്, നമ്മുടെ നിങ്ങളുടെ ആഗ്രഹം അതാണല്ലോ. അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിനി തീരുന്നവരെ നമുക്കാർക്കെങ്കിലും, നിങ്ങളും വളരെ ടെൻഷനിലാണ്, ഞാനും ടെൻഷനിലാണ്, ഞങ്ങളെല്ലാവരും ടെൻഷനിലാണ്. നമുക്ക് ഒരു പ്രശ്നമില്ലാതെ തീരണം. ഏത് ചെറിയ പ്രശ്നം ഉണ്ടായാലും അപ്പോൾ ഞങ്ങളിവിടെ എല്ലാവരും ഇടപെടുകയാണ്.
പരിചയപ്പെടുന്നു.
പ്രൈസ് മണി ഇപ്പം ആയിരം രൂപയാണുള്ളത്. അടുത്ത വർഷം മുതൽ നമ്മുടെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ ആക്കുന്നത് സംബന്ധിച്ചിടത്തോളമുള്ള കാര്യം ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലാണ്. ചിലപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രി അവസാന ദിവസം എട്ടാം തീയതി വരുമ്പോൾ പ്രഖ്യാപിക്കാനും സാധ്യതയുണ്ട്. നിങ്ങളെല്ലാം കൂടെ ഒന്ന് സഹായിക്കും.
മഴ പെയ്യുകയാണെങ്കിൽ ചുരം സ്റ്റേഡിയത്തിൽ വെള്ളം കയറുന്ന അവസ്ഥയാണ്.
അത് കുഴപ്പമില്ല,
മഴ പെയ്ത് ഇന്നലെ ഇന്നലെ മഴ പെയ്ത് ഭയങ്കര ചെളിയായിരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പിന്നെ ഓരോ ഓരോ മാധ്യമത്തിനും ഉള്ള അഞ്ചും പത്തും വണ്ടികൾ വന്ന് അങ്ങനെ അന അരച്ച് കുഴച്ചെടുത്ത് പിന്നെ ഞാൻ ഞാൻ ഇവിടെ രാവിലെ വന്ന് ചല്ലി കൊണ്ടിട്ട് പിന്നെ വെയിലും കൂടെ വന്നപ്പോൾ ഏതാണ്ട് ശരിയായി വന്ന് പിന്നെ മഴ പെയ്താൽ ഒരു ഗുണം പറ്റി, പൊടി അങ്ങ് നിന്നു. കാരണം മഴ ചൂട് കുറഞ്ഞ് മഴ കുറച്ച് മഴ പെയ്തോട്ടെ, നമ്മുടെ ചെളിയാകുന്ന മഴ പെയ്യില്ല.
ചൂട് കുറഞ്ഞു.
വലിയ
പിന്നെ ആകെ ഒരു ഉത്സവത്തല്ലേ ഇവിടെ ഈ ഈ നമ്മുടെ ഈ തലസ്ഥാന നഗരിലെ ആൾക്കാർ ഈ പിന്നെ കുട്ടികളുടെ കലാപരിപാടി കാണുന്നതോടൊപ്പം തന്നെ വളരെ പ്രധാനമാണല്ലോ എല്ലാ മാധ്യമത്തിൻ്റെയും ഫ്രണ്ടിൽ നടക്കുന്ന ആഘോഷങ്ങൾ. ഭയങ്കര ആഘോഷങ്ങളില്ലേ?
പിന്നെ എല്ലാം കളിപ്പിക്കല്ലേ.
അവർ നമ്മളെല്ലാം റാഞ്ചിക്കൊണ്ട് പോവുകയാണ്, മന്ത്രിയും സെക്രട്ടറിയും ഡി ജിയൊക്കെ. അതുകൊണ്ട് ഞാനെല്ലാം വളരെ കുറച്ചേ ഇവിടെ വരുന്നുള്ളൂ. എന്തായാലും മാധ്യമങ്ങളുടെ മാധ്യമങ്ങളും ഈ അവരുടെ കൂടെ ഉത്സവമായി ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്. പിന്നെ ഇത് ഈ പ്രസംഗ മത്സരത്തിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഞാൻ മാധ്യമത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല.
ആദിവാസി കലകളുടെ വേദിയിൽ സാർ പോയിരുന്നു.
എന്താ?
ആദിവാസി കലകൾ ഉൾപ്പെടുത്തിയല്ലോ.
ആദിവാസി കലകളുടെ വേദി പോയല്ലോ,
ഉന്നതികളുടെ ഉന്നതിക ഉന്നതികളിലെ കലാരൂപങ്ങൾ
അതെ,
പോയി പോയല്ലോ.
ഉൾപ്പെടുത്തിയത് ഒരുപാട് പേർക്ക് അതിന്റെ ഗുണം ലഭിച്ചു പരിശീലകരായിട്ട്.
അതല്ല, അതൊക്കെ അവരൊക്കെ ചരിത്ര ചരിത്രത്തിൻ്റെ ഭാഗമല്ലേ ആ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ. നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ കാലഘട്ടത്തിൽ നടന്ന പോലുള്ള ഒരുപാട് വ്യതിയാനമല്ലേ അതിലൂടെ വന്നിരിക്കുന്നത്.